നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഈ ലോകത്തിലെ ജന്മങ്ങളിൽ വച്ച് ഏറ്റവും വിശിഷ്ടമായ ജന്മമാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഭാഗവതം കേൾക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ഭാഗവതം വായിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യമായി കരുതുന്നു. ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധം മത്സ്യ അവതാരം. ബ്രഹ്മാവിൻ്റെ മുഖത്തുനിന്ന് പതിച്ച വേദങ്ങളെ ഹയഗ്രീവൻ തട്ടിക്കൊണ്ടുപോയി. അവയെ വീണ്ടെടുത്ത് ബ്രഹ്മാവിനെ ഏൽപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഭഗവാൻ മത്സ്യമായി അവതരിച്ചത്. ഒരിക്കൽ മഹാഭക്തനായ സത്യവ്രതൻ എന്ന രാജാവ് കൃതമാല നദിയിൽ കുളിച്ച് തർപ്പണം നടത്തുമ്പോൾ നദിയിൽ നിന്ന് ഒരു കുഞ്ഞു മത്സ്യം രാജാവിൻ്റെ കയ്യിലകപ്പെട്ടു. അതിനെ രാജാവ് ഒരു കുടത്തിലെ വെള്ളത്തിലിട്ടു. ദിവസം പ്രതി മത്സ്യം വളർന്നു വന്നു. കുടത്തിൽ നിന്നും കലശത്തിൽ, അതിൽ നിന്നും വാൽക്കിണറിലും അവിടെ നിന്ന് പൊയ്കയിലും പിന്നീട് പുഴകളിലും മാറ്റിവിട്ടെങ്കിലും എങ്ങും കൊള്ളാതെ വന്നപ്പോൾ അതിനെ സമുദ്രത്തിൽ നിക്ഷേപിക്കാൻ രാജാവ് ഒരുങ്ങി. ഇത്ര നാളും എന്നെ വളർത്തിയ നീ എന്നെ കടലിൽ ഉപേക്ഷിച്ചാൽ ഉഗ്രൻ മകര മത്സ്യങ്ങൾ എന്നെ ഭക്ഷിക്കും എന്ന മത്സ്യം പറഞ്ഞത് കേട്ടപ്പോൾ സത്യവ്രതന് ഇത് മഹാവിഷ്ണു തന്നെയാണെന്ന് ബോധ്യമായി. വേദങ്ങളെ ഉദ്ധരിക്കാനായി ഭഗവാൻ മത്സ്യമായി അവതരിക്കുമെന്ന് നേരത്തെ തന്നെ രാജാവ് കേട്ടിരുന്നു. അതുകൊണ്ട് ഈ മത്സ്യം സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയെന്ന് മനസ്സിലാക്കിയ മഹാരാജാവ് ഭഗവാനെ സ്തുതിച്ചു. ഇത് കേട്ട് പ്രസന്നനായ മത്സ്യ അവതാരമൂർത്തി അരുളി ചെയ്തു: ഇന്നേക്ക് ഏഴാം നാൾ ഈ ലോകം പ്രളയസമുദ്രത്തിൽ മുഴുകും. ആ പ്രളയജലത്തിൽ നീന്തി തുടിക്കാനായി ഞാൻ മത്സ്യരൂപം ധരിച്ച ഹയഗ്രീവനിൽ നിന്നും വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിനെ ഏൽപ്പിക്കലും എൻ്റെ ലക്ഷ്യമാണ്. പ്രളയസമുദ്രത്തിൽ അകപ്പെടുന്നതിന് മുൻപായി നീ എല്ലാ ഔഷധികളുടെയും വിത്തുകൾ സംഭരിച്ച് സൂക്ഷിക്കണം. ഏഴാം നാളിൽ കടൽ പെരുകി വരും. അത് നീ അതിൽപ്പെട്ടുഴലുമ്പോൾ ഒരു തോണി പൊങ്ങി വരുന്നത് കാണാം. സപ്തർഷികളോടൊപ്പം നീ ആ തോണിയിൽ കയറിക്കൊള്ളണം.
മഹർഷിമാരുടെ ഉപദേശപ്രകാരം നീ എന്നെ ധ്യാനിക്കുമ്പോൾ ഞാൻ അവിടെ പ്രത്യക്ഷനാകും. എൻ്റെ കൊമ്പിൽ നീ തോണിയെ കെട്ടിയിടണം. വിനോദത്തിനായി ഞാൻ തോണി അങ്ങുമിങ്ങും വലിച്ചുകൊണ്ടുപോകും. അക്കാലത്ത് നിനക്ക് മനഃശുദ്ധിയും ഉണ്ടാകും. അപ്പോൾ നിനക്ക് ഞാൻ ജ്ഞാനോപദേശം നൽകാം. ഇങ്ങനെ അരുളി ചെയ്തിട്ട് മത്സ്യരൂപിയായ ഭഗവാൻ സമുദ്രാന്തർഭാഗത്ത് മറഞ്ഞു. രാജാവ് ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് വിത്തുകൾ ശേഖരിച്ചു. ഏഴാം ദിവസം ലോകമാകെ പ്രളയസമുദ്രത്തിൽ മുഴുകാൻ തുടങ്ങി. തിരമാലകൾക്കിടയിൽ കാണപ്പെട്ട തോണിയിൽ രാജാവ് സപ്തർഷികളോടൊപ്പം കയറി. മുനിമാരുടെ നിർദ്ദേശമനുസരിച്ച് രാജാവ് മത്സ്യാവതാര മൂർത്തിയെ ധ്യാനിച്ചു. അപ്പോൾ മത്സ്യരൂപിയായ ഭഗവാൻ അവിടെ പ്രത്യക്ഷനായി. നേരത്തെ നിർദ്ദേശിച്ചിരുന്നതനുസരിച്ച് തോണിയെ മത്സ്യത്തിൻ്റെ കൊമ്പിൽ രാജാവ് ബന്ധിച്ചു. മത്സ്യമൂർത്തിയായ ഭഗവാൻ രാജാവിന് തത്വജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. പ്രളയാവസാനത്തിൽ ഹയഗ്രീവനെ വധിച്ച് വേദങ്ങളെ വീണ്ടെടുത്ത ഭഗവാൻ ഉറക്കമുണർന്ന ബ്രഹ്മാവിന് അവയെ നൽകി. ബ്രഹ്മദേവൻ ഭഗവാനെ നമസ്കരിച്ചു. ഭഗവത് കാരുണ്യത്താൽ ബ്രഹ്മദേവൻ വീണ്ടും സൃഷ്ടികർമ്മം ആരംഭിച്ചു. സത്യവ്രതൻ എന്ന രാജാവ് വൈവസ്വതൻ എന്ന പേരായ മനുവായി. കാലഭേദത്താൽ ഉറങ്ങിയിടുവാനായി കൊണ്ടുള്ള കാലുഷ്യം കലർന്നു മാഴ്കിത്തളർന്നിരിക്കുമ്പോൾ ദാതാവിൻ മുഖാന്തരത്തിങ്കൽ നിന്നുടൻ ഭുവി പാതിതങ്ങളാം നിഗമങ്ങളെ ഹയഗ്രീവൻ കൊണ്ടുപോയവനെ കൊന്നു നാൻമുഖനതു കുണ്ടതയൊഴിച്ചു നൽകിയിടുവാനായി കൊണ്ടല്ലോ പണ്ടഖിലേശൻ മത്സ്യമായവതാരം ചെയ്യുവാൻ ഉണ്ടായൊരവകാശം ഉണ്ടായതതിൻ മുൻപേ ഒരു നാൾ കൃതമാലയാകിയ നദി തന്നിൽ പരമഭാഗവതനാകിയ സത്യവ്രതൻ നൃപതിവരൻ ചെമ്മേ കുളിച്ചു തർപ്പിക്കുമ്പോൾ സപതി വന്നങ്ങവൻ കരതാരിതിൻ മധ്യേ ചെറുതായോരു മത്സ്യബോധമായകപ്പെട്ടാൻ ഒരു കുംഭത്തിലിട്ടു രക്ഷിച്ചാൻ നൃപതിയും. കലശമതിൽ കിടന്നനിശം ദിനം പ്രതി വളരും ചഷമതിൽ നിറഞ്ഞുകൊള്ളായികയാൽ കരുണാഹൃദയനാം നൃപതിവരനെടു തരികെ കാണായ കൊക്കരണി തന്നിലിട്ടാൻ. അതിലും ദിനം പ്രതി വളർന്നു നിറയുകയാൽ അതുനാ പുനരൊരു പൊയ്കയിലാക്കിയിടിനാൻ. പൊയ്കയങ്ങതിൽ കൊള്ളാഞ്ഞതിലും വളർന്നുള്ള പൊയ്കകൾ തോറും ക്രമാലാക്കി നൊഴിഞ്ഞതാം. വൈകാതെ പുഴകളിലാക്കി ഞാനവറ്റിലും വൈകാര്യമൂർത്തി വളർന്നൊന്നിലും കൊള്ളായികയാൽ ദൈവജ്ഞൻ കൗതൂഹലചേതസാ സമുദ്രത്തിൽ അവ്യയൻ തന്നെ കൊണ്ടു ചെന്നുടനാക്കിയിടിനാൻ. സർവലോകേശനായ മത്സ്യവിഗ്രഹനപ്പോൾ ഉർവരാവരനോടു കേവലരുൾ ചെയ്താൻ, നീ എന്നെ വളർത്തുപേക്ഷിച്ചതിൻ നിമിത്തമെന്തായതൊന്നെനിക്കെന്തൊരാശ്രയമിനി പ്രഭോ. ഘോരങ്ങളായ മകരാദികളിടയിൽ എന്നെയുടയതു പാലിപ്പാൻ നിന്നെ പോലെ കാരുണ്യാബുദേ വിചാരിക്കയെന്നരുൾ ചെയ്യും നേരമുൾത്താരിൽ വിചാരിച്ചിടും നരേന്ദ്രനിൽ മാധവൻ പ്രസാദ്യമൂലമായുണർന്നെഴും ബോധസംഗ്രഹത്തിങ്കലുണ്ടായി പരമാർത്ഥം. വേദങ്ങൾ വീണ്ടിയിടുവിൻ മീനമായ അവതാരം വേദവിഗ്രഹനുണ്ടാമെന്ന് കേട്ടിരുന്നതും കേവലമിക്കാലമൊന്നായി വരികയോ ചെയ്തതീ വണ്ണം കാണായതു മറ്റൊന്നല്ലതു നൂനം എന്നെല്ലാം നിരൂപിച്ചു മന്നവൻ നമസ്കരി ചുന്നത ഭക്ത്യാ കൂപ്പി സ്തുതിച്ചു ചൊല്ലിയിടിനാൻ. നിന്തിരുവടി ജഗദ്രുപമാം പരബ്രഹ്മം അന്തവും ആദിയുമില്ലാതകലാത്മാവല്ലോ സന്തതം തവ മായാ വൈഭവമറിയാതോ രന്തനോടേവം മറച്ചെന്തരുൾ ചെയ്തിടുവാൻ ബന്ധമായതു ദയാസിന്ധോ മാമനുഗ്രഹിച്ചന്തത്വമൊഴിച്ചരുളേണമേ ജഗത്പതേ. കാരണം മത്സ്യാവതാരത്തിനെന്തിതുകാലം വാരിജേഷണാഭവാനെന്നറിഞ്ഞീലല്ലോ ഞാൻ. നേരെ നിന്തിരുവടി താൻ അരുൾ ചെയ്തിടുകിൽ കാരുണ്യാംബുദേ കേൾക്കായിരുന്നു വഴി പോലെ. ഞാനിതിനുചിനന്നാകിൽ നിന്തിരുവടി താനരുൾ ചെയ്യുക മമ ബോധിപ്പാനഖിലവും. ഭൂവരനേവം വിചാരിച്ചു നിന്നളവിങ്കൽ ഭൂവരനാനും പ്രസാദിച്ചരുൾ ചെയ്തിടിനാൻ. കേളടോ ഭവാനെങ്കിലേഴാം നാൾ ജഗത്രയമോളമേറിയിടും പ്രളയാബുധവുമൊഴുകിയിടും മേളമായതിൽ കളിച്ചിടുവാനപേക്ഷ കൊണ്ടാലംബിച്ചതു മത്സ്യവിഗ്രഹമിതുകാലം. വേദങ്ങൾ അപഹരിച്ചിടും ദാനവനെ കൊന്നാദര അതു ദാതാവിന്നു നൽകേണം താനും. മേലിലിങ്ങു ഉലകിടമൊക്കവേ മുഴുകുമ്പോൾ കീലാലനിധിയിൽ നീ താനകപ്പെടും മുമ്പേ ഔഷധീകുലാനാം ബീജങ്ങളൊക്കെയും എടു തീശലന്യേ കരതാരതിൽ ഗ്രഹിച്ചുടൻ വാഴുക വേണമെന്ന് ഏഴാം നാളുലകിടും ആഴികൾ ചുഴന്നുഴന്നാഴേ പോയി മുഴുകുമ്പോൾ നീയതിൽ വലഞ്ഞുഴന്നിടുന്നോരളവു കാണായി വരുമടുത്തൊരു തോണി വന്നുയരവേ. അത്തോണി തന്നിൽ കരയേറുക ഭവാൻ മുതിർ അത്യരം സപ്തർഷികൾ തമ്മോടുമെന്നാലപ്പോൾ ചിത്തസംഭ്രമത്തോടും അബ്ദിയിൽ തിരകളിൽ ചെത്രയും മുഴന്നങ്ങോടിങ്ങോട് നടക്കുമ്പോൾ സത്വരം മുനികളാൽ പ്രേരിതനായുള്ള നീ മദ്വാനം തുടങ്ങുമ്പോൾ അന്തികെ വന്നിടുവൻ. മുമ്പിൽ വന്നടുത്തു കാണായി വരുന്നളവെൻ്റെ കൊമ്പോട് ചേർത്തു ബന്ധിച്ചിടുക തരണിയും.
ഞാനത് വലിച്ചുകൊണ്ടങ്ങോടിങ്ങോടു നടന്നാനന്ദം വളർത്തു നിന്നിടുവൻ നിനക്കപ്പോൾ മാനസേ വൈരാഗ്യമുണ്ടായി വന്നിടുമെന്നെ ധ്യാനിക്ക കൊണ്ടു മനഃശുദ്ധിയും താനേ വരും. അക്കാലം തവ മനഃശുദ്ധി കണ്ടാത്മജ്ഞാനം ഉൾക്കാമ്പിലുപദേശം ചെയ്തുടനുണർത്തിയിടുവൻ. ഭക്തിയും ആനന്ദ സംസിദ്ധിയായെത്തും നിനക്കത്യന്തം മേന്മേൽ നന്നായി വരിക നിത്യാദികൾ. മത്സ്യവിഗ്രഹൻ ഭക്തവത്സലൻ അരുൾ ചെയ്തു തൽ സമുദ്രാന്തർഭാഗേ താൻ മറഞ്ഞരുളിനാൻ. പ്രധീശൻ സത്യവ്രതൻ താനുമൗവണ്ണം തന്നെ വിത്തെല്ലാം എടുത്തുകൊണ്ടൊരുങ്ങി പാർത്തിയിടിനാൻ. സത്വരമരുൾ ചെയ്ത വണ്ണമെങ്ങേഴാം ദിന അബ്ദിയിൽ ത്രൈലോക്യവും മഗ്നമായി വന്നു ബലാൽ. ചിത്തത്തിൽ ജഗന്നാഥൻ തന്നെയും ധ്യാനിച്ചുകൊണ്ടത്തലന്യേ നീന്തും പ്രതീശനതുകാലം ഉൽപ്പാടങ്ങടുത്തു കാണായിതു ധരണിയും സപ്തർഷിപ്രവരോടൊത്തതിൽ കരേറിനാൻ. തോണിയിൽ കരയെങ്ങും കാണാതെ പലകാലം താണുപോകാതെ മേന്മേലോളങ്ങൾ കളിക്കുമ്പോൾ ദീനതയൊഴിഞ്ഞെഴും മാനസേ നാരായണ ധ്യാനമുൾച്ചേരും മുനിമാരുടെ നിയോഗത്താൽ മാനവപ്രവരനും മീനവിഗ്രഹനായ ദീനവത്സലൻ തന്നെ ധ്യാനിച്ചുമേ വീടുമ്പോൾ വന്നുടൻ വൈസാരിണരൂപിയാം ഭഗവാനു ഉന്നത മഹാശൃംഗം കാട്ടിനാനുയരവേ വന്നിച്ചു നമസ്കരിച്ചുന്ന ഭക്ത്യാകൂപ്പി ചെന്നടുത്തേറ്റം പരാക്രമനാം നാഗത്തിനാൽ തോണിയും ചേർത്തു ബന്ധിച്ചിടിനാൻ നൃപതിയും ആനന്ദാലയൻ താനുമെല്ലവേ നടകൊണ്ടാൻ. അക്കാലം സത്യവ്രതൻ തോണിയും വലിച്ചുകൊണ്ട് ഉൾക്രപയോടുമെഴുന്നള്ളിയിടും ഭഗവാനെ പ്രസ്തുതനാക്കിയിട്ടതിഭക്ത്യാ കൂപ്പിയിടും വിധൗ മത്സ്യമൂർത്തിയും ദയാ വിദ്ധനായനുക്രമാൽ തത്വജ്ഞാനവും ഉപദേശിച്ചു വഴി പോലെ തൽസ്വരൂപത്തിങ്കൽ അമ്മാർ അനുഗ്രഹിച്ചുടൻ. തത്ര ഭൂപനും മത്സ്യമൂർത്തിയുമായുണ്ടായോ രുത്തമ സംവാദ നിർബന്ധ കാരണത്തിനാൽ സത്തുക്കൾ മത്സ്യം പുരാണം ജഗത് പ്രസിദ്ധമായി എത്രയും ഭക്ത്യാപാഠം ചെയ്യുന്നു നിരന്തരം. തത്പ്രയാന്തേ ഹയഗ്രീവനിഗ്രഹം ചെയ്തു ചിത്പുമാ നാത്മന്യായങ്ങൾ വീണ്ടുകൊണ്ടംബുജോത്ഭവൻ നിദ്രയെ പിരിഞ്ഞളവുങ്ങുടൻ നൽകിയിടിനാൻ. വിദ്രുതം ഭക്ത്യാകൂപ്പി സ്തുതിച്ചു വിരിഞ്ചനും വന്നിച്ചു നമസ്കരിച്ചിടിനാരളവനു നന്ദിച്ചു ജഗത്രയകാരണനനുഗ്രഹാൽ. പിന്നെയും സൃഷ്ടി തുടങ്ങിയിടിനാൻ മുന്നേ പോലെ ഖിന്നതയൊഴിഞ്ഞഖിലേശ്വര പ്രസാദത്താൽ മന്നവൻ സത്യവ്രതൻ ഇന്നിപ്പോൾ വൈവസ്വതൻ എന്നു പേർ പൊങ്ങും മനു പ്രവരൻ തന്നെ നൂനം എന്നെല്ലാം പറഞ്ഞിടും അഷ്ടമസ്കന്ധം കൊണ്ടൻ അന്യൂനാദരാലടങ്ങിയിടിനാൾ കിളിപ്പെണ്ണും. ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധം സമാപ്തം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നാരായണായ നമ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണേ ഭഗവാന. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.